നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ പരാക്രമിയായ കുള്ളൻ മൂന്നാം ഭാഗം. നമ്മളിവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ഭീമനും കുള്ളനും കൂടെ രാജാവിൻ്റെ, ബനാറസ് രാജാവിൻ്റെ, ആ ബനാറസ് രാജ്യത്തിലെ ഒരു ബ്രാഹ്മണൻ്റെ ഗൃഹത്തിൽ, അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ അദ്ദേഹത്തിൻ്റെ മകനായിട്ട് കുമാരൻ ജനിച്ചു. കുള്ളനായിരുന്നു. തക്ഷശിലയിലെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ജോലി തേടി ആന്ധ്രാപ്രദേശത്തേക്ക് വന്നു. ആന്ധ്രാപ്രദേശത്തെ ഒരു ചെറിയ നാട്ടുരാജ്യത്തിലെ രാജാവിൻ്റെ അടുത്തപ്പോൾ അദ്ദേഹം ഒരുപാട് ഉയരവും വണ്ണവും ഒക്കെ ഉള്ള ഒരു നെയ്ത്തുകാരനെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട്, ഭീമൻ എന്നാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ അവർ രണ്ടുപേരും കുള്ളനും ഭീമനും കൂടി സൈനിക സേവനം നടത്തിക്കൊണ്ടിരിക്കെ ആദ്യം ഒരു കൊള്ള സംഘം വന്നു. ആ കൊള്ള സംഘത്തെ ഭീമനെ മുൻനിർത്തിക്കൊണ്ട് ആനപ്പുറത്തിരുന്ന് ഭീമൻ മുന്നിലിരിക്കും, അമ്പും വില്ലൊക്കെ ചെയ്യണ പോലെ ഒന്നും ചെയ്യില്ല, പിന്നിലിരിക്കണ കുള്ളനാണ് അമ്പെയ്ത്ത് മുഴുവൻ. അങ്ങനെ അമ്പെയ്ത് എല്ലാ കൊള്ളക്കാരെയും ഓടിപ്പിച്ചു. തിരിച്ചു വന്ന് രാജാവിൻ്റെ കയ്യിൽ നിന്ന് ധാരാളം സമ്മാനങ്ങളും പണവും വസ്ത്രങ്ങളും ഒക്കെ കിട്ടി. അതെല്ലാം വാങ്ങിച്ചു പകുതി പകുതി രണ്ടാളും പങ്കുവച്ചു. ഒരു കുഴപ്പമില്ല, ഭീമനും സന്തോഷം, കുമാരനും സന്തോഷം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭീമന് അഹങ്കാരം വന്നു. അഹങ്കാരം വന്നെങ്കിലും ചില ചില മുറുമുറുപ്പുകളൊക്കെ കുമാരനോട് കാണിക്കാൻ തുടങ്ങി. കുമാരനായിട്ടാണ് ഈ സ്ഥാനം ഉണ്ടാക്കി തന്നതെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾ മറന്നു. എന്നിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ വീണ്ടും ഒരു പുലി ഇറങ്ങി നാട്ടിൽ. ഗ്രാമീണരെ രക്ഷിക്കാനുള്ള ദൗത്യം ഭീമന് ചെയ്യേണ്ടി വന്നു. അപ്പം കുമാരൻ ഒന്ന് പിന്മാറി, ഞാൻ വരണില്ല, താൻ തന്നെ പൊക്കോളാൻ പറഞ്ഞു വിട്ടു. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അയ്യോ എങ്ങനെയാന്ന് അഹങ്കാരമൊക്കെ കളഞ്ഞ് കുമാരൻ്റെ കാല് പിടിച്ചു, എന്നെ സഹായിക്കണം, ഇല്ലെങ്കിൽ എനിക്കെന്താളേ, താനില്ലെങ്കിൽ ഞാനാര് എന്നൊക്കെ പറഞ്ഞെങ്കിലും കുമാരൻ ഇയാളെ ഒന്ന് പാഠം പഠിപ്പിക്കണമെന്ന് തന്നെ വിചാരിച്ച് മാറി നിന്നു. പക്ഷേ ഒരു സൂത്രം പറഞ്ഞു കൊടുത്തു കുമാരൻ ഭീമനെ, എങ്ങനെ പുലിയെ കൊല്ലാൻ. നാട്ടുകാരെയും കൂടിയൊക്കെ ഇളക്കി വിട്ട് കാടിളക്കി ആ വരാൻ പെയ്ത് പുലിയെ കൊന്നു. അപ്പോഴത്തേക്ക് ഇയാൾ കുറച്ച് വള്ളിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഞാൻ കൊല്ലാണ്ട് പിടിച്ച് കെട്ടിക്കൊണ്ടോണമെന്നാണ് വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞ് ആരടാ പുലിയെ കൊന്ന? ഒരാളും പുലിയെ കൊന്നവരില്ല. ആരും രാജാവിനോട് നേര് പറയാൻ തയ്യാറല്ലാത്ത വിധത്തിൽ അവരെ അങ്ങോട്ടാക്കി തീർത്തിട്ട് ചത്ത പുലിയും കൊണ്ട് ഇയാൾ രാജകൊട്ടാരത്തിൽ ചെന്ന് പുലിയെ കൊന്നതിൻ്റെ പേരിൽ ആ ഒരു സൽപ്രവർത്തി ചെയ്തതിൻ്റെ അങ്ങേ മഹാരാജാവേ, അദ്ദേഹം രാജാവിനോട് പറയുക പുലിയുടെ ശവം കൊണ്ടിട്ടിട്ട്, മഹാരാജാവേ അങ്ങിനി വിളംബരം ചെയ്തോളൂ, ഗ്രാമീണരോട് ഇഷ്ടം പോലെ ഏത് സമയത്ത് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്തോളാൻ പറയൂ, പുലി ഇനി വരില്ല ഉപദ്രവിക്കാൻ, പുലിയല്ലേ കിടക്കണേ, അതായത് ചത്ത് കിടക്കണു, ഞാനാ കൊന്നേ എന്നൊക്കെ വീമ്പ് പറഞ്ഞു.
രാജാവ് അങ്ങനെയൊക്കെ വിളംബരവും ചെയ്തു. അങ്ങനെ പുലിയൊന്നും ഇറങ്ങിയില്ല. പിന്നെ ഗ്രാമീണരൊക്കെ സുഖമായിട്ട് ജീവിച്ചു. രാജ്യമൊക്കെ ഭംഗിയിൽ നടന്നു കാര്യങ്ങളൊക്കെ. കുമാരനും ഭീമനും ആണെങ്കിൽ രാജകൊട്ടാരത്തിൽ സൈനിക സേവനം നടത്തിക്കൊണ്ട് അങ്ങനെ ജീവിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു സംഭവം ഉണ്ടായില്ലോ. എന്താണെന്നല്ലേ, അടുത്തുള്ള മറ്റൊരു രാജ്യം ഈ രാജ്യത്തെ ആക്രമിക്കാൻ വരണു. ആക്രമിക്കാൻ വരണമെന്ന് മാത്രമല്ല, വലിയൊരു സൈനിക സന്നാഹത്തോടെ ഇങ്ങോട്ട് പടനീക്കം നടത്തി. ഈ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ വന്ന് നിന്നിട്ട് അങ്ങോട്ട് രാജാവിനെ, ഭീമൻ്റെയും കുമാരൻ്റെയും രാജാവിനെ അങ്ങോട്ട് വെല്ലുവിളിക്കാൻ തുടങ്ങി. ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, എനിക്ക് കീഴടങ്ങിക്കോ, എനിക്ക് കപ്പം തരാമെന്ന് സമ്മതിച്ച് കീഴടങ്ങിക്കോ, നിൻ്റെ രാജ്യം ഇനി മുതൽ എൻ്റെ നിയന്ത്രണത്തിലാണ്, അതല്ലെങ്കിൽ യുദ്ധത്തിന് വാന്ന് പറഞ്ഞു. രാജാവിന് വേവലാതിയായി. ഇയാൾക്ക് കീഴടങ്ങാന്ന് പറഞ്ഞാൽ തൻ്റെ അഭിമാനം പോണ കാര്യമല്ലേ. അതുകൊണ്ട് എന്ത് ചെയ്യാം, യുദ്ധം ചെയ്യണം. വേഗം ഭീമനെ വരുത്തി. ഭീമനും കുമാരനും കൂടിയിട്ട് യുദ്ധത്തിന് പോകാൻ തയ്യാറായി. ഭീമനാകെ ഒരു പേടി, അയ്യോ യുദ്ധമൊക്കെ നേരിട്ട് നേരിട്ട് കൊള്ളക്കാരൊതുക്കിയ പോലെയും പുലിയെ പിടിച്ച പോലെയൊക്കെ രക്ഷപ്പെട്ടു ഒരു കണക്കിന്. യുദ്ധം എന്ന് പറയുമ്പോൾ അതുപോലെ നേർക്ക് നടക്കുമോ? പേടിയായിട്ട് പാടില്ല. ആനപ്പുറത്തിരുന്നിട്ട് ഇങ്ങനെ വിറയ്ക്കുക ഭീമൻ. തൊട്ട് പുറകിൽ കുള്ളനും ഇരിക്കുന്നുണ്ട്. അപ്പം കുള്ളന് മനസ്സിലായി ഭീമൻ പേടിച്ച് വിറയ്ക്കുകയാണെന്ന്. ഉടൻ തന്നെ ഭീമനോട് താൻ പേടിക്കൊന്നും വേണ്ടാടോ, യുദ്ധമൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാലും ഇയാൾക്കൊരു പേടി. പിന്നെ പിന്നെ പേടിച്ച് അടുക്ക് യുദ്ധമുഖത്തേക്ക് അങ്ങോട്ട് അടുക്കും തോറും ഭീമന് ഭയങ്കര പേടി. അയ്യോ കുമാര, എന്നെ കൊണ്ടാവില്ല കുമാര, എനിക്ക് പറ്റുന്നു തോന്നണില്ല, എന്താ വേണ്ടത്? തനിക്കൊരു കാര്യം ചെയ്യാമോ, അതാ കാണുന്നതാ സൈന്യം, നമ്മൾ യുദ്ധമുഖത്ത് വരെ എത്തി, താനാ ഒന്ന് വെല്ലുവിളിക്കുക രാജ്യത്തിലെ ആ മറ്റേ രാജ്യത്തുകാരെയൊക്കെ ഒന്ന് എണീറ്റ് നിന്നിട്ട് അങ്ങോട്ട് വെല്ലുവിളിക്കുകയെന്ന് പറഞ്ഞു. അത് ഞാൻ ചെയ്യാം. അങ്ങനെ ആനപ്പുറത്ത് അങ്ങോട്ട് കയറി നിന്നിട്ട് ഭീമൻ, ഞങ്ങളിതാ നിങ്ങളെ ഇന്ന രാജ്യത്തെ ഞങ്ങളുടെ രാജാവിനെ ആക്രമിക്കാൻ വന്ന സൈന്യത്തെയൊക്കെ ഞാനിപ്പോൾ പുല്ലുപോലെ നിങ്ങളെ ഞാൻ പരാജയപ്പെടുത്തും, ഞാൻ നിങ്ങളെ ഓടിച്ചു വിടും, എല്ലാവരും ഞാൻ അമ്പെയ്ത് കൊന്നുകളയും, അങ്ങനെ അങ്ങനെ വലിയ ശബ്ദത്തിലങ്ങോട്ട് വീമ്പിളക്കി. വീമ്പിളക്കി കഴിഞ്ഞാൽ ഇരുന്നതിൻ്റെ പുറകെ ഇയാൾക്ക് ആ എണീറ്റ് നിന്ന് വിളംബരം കഴിഞ്ഞോട് കൂടിയിട്ട് മറ്റവരുടെ ആർത്തട്ടഹസിച്ചുകൊണ്ട് ഇങ്ങോട്ടുള്ള വരവ് കണ്ടപ്പോൾ പേടിയായിട്ട് ആളുടെ വസ്ത്രത്തിലൊക്കെ മൂത്രം പോയി. പേടിച്ച് പേടിച്ചിറണ്ട് മൂത്രം ഒഴിച്ചു ആ മനുഷ്യൻ. അത് കുമാരന് മനസ്സിലായി പറഞ്ഞു, ശ്ശി വൃത്തികേട്, താൻ വീട്ടിൽ പോയി ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ തള്ളി താഴ്ത്തിട്ട് താൻ ഇറങ്ങിപ്പോയിട്ട് ആരും കാണാണ്ട് ഇതിൽ കൂടെ അങ്ങോട്ട് ഓടിപ്പോയി വീട്ടിൽ പോയി കുളിച്ച് അവിടെ അങ്ങ് ചെന്ന് കിടന്നുറങ്ങുക. അപ്പം യുദ്ധമൊക്കെ ഞാൻ ചെയ്തോളാം, ഞാൻ തക്ഷശിലയിൽ നിന്ന് ഗുരു ചാണക്യൻ്റെ കീഴിലാണ് ഞാൻ അസ്ത്രാഭ്യാസം പഠിച്ചേക്കണേ, എൻ്റെ ഗുരു എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് പറയല്ല. അപ്പം ഈ രണഭേരി മുഴക്കിയത് വലിയൊരു സൈനികനാണെന്ന് ശത്രു രാജ്യക്കാർ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ പടച്ചട്ടയൊക്കെ അണിഞ്ഞ കുമാരൻ എണീറ്റ് ആനപ്പുറത്ത് നിൽക്കുമ്പോൾ, ഓ ഈ ചെറിയ മനുഷ്യനെന്ന് തോന്നിയെങ്കിലും അല്ലല്ല, രണഭേരി മുഴക്കിയ വലിയ സൈനികൻ ഇവിടെ എവിടെയോ ഉണ്ട്, അവൻ ഒളിഞ്ഞു നിന്നിട്ട് ഇപ്പം തുടങ്ങുമെന്ന് പറയാം, ഇപ്പം തന്നെ അമ്പങ്ങോട്ട് പെയ്യാൻ തുടങ്ങുമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും കുമാരൻ അങ്ങോട്ട് ശരവർഷം പെയ്തു. എല്ലാവരും നേരെ അമ്പ് പിടിപെടുന്നല്ലേ അങ്ങോട്ട് ചെല്ലണേ, മാറ്റാനിറങ്ങി വീട്ടിലേക്ക് പോയി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ശത്രു സൈന്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി. ഒതുങ്ങിക്കഴിഞ്ഞ് യുദ്ധം വിജയിച്ചു. കുമാരൻ്റെ രാജ്യവും കുമാരൻ്റെ രാജാവും രാജ്യവും ഒക്കെ യുദ്ധത്തിൽ ജയിച്ചു. കുറേ പേരൊക്കെ അപ്പുറത്തിപ്പുറത്തുമൊക്കെ അമ്പെയ്ത്ത് അമ്പ് കൊണ്ട് മരിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ യുദ്ധം ജയിച്ച് ജയഭേരി മുഴക്കിക്കൊണ്ട് കുമാരൻ രാജ്യത്തേക്ക്, രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. ഭീമൻ ആ വഴിക്ക് അങ്ങോട്ട് പോവുകയും ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ശത്രുരാജ്യത്തെ നിഷ്പ്രയാസം തോൽപ്പിച്ച കുമാരനെ രാജാവ് വളരെ സൈനിക ബഹുമതികളോടെ എതിരേറ്റു. മാത്രമല്ല അദ്ദേഹത്തിനൊരു പ്രമോഷൻ. എന്താ പ്രമോഷൻ? ഇനി മുതൽ സൈനിക തലവൻ കുമാരനാണ് എന്ന് അങ്ങോട്ട് പ്രഖ്യാപിച്ചു. ധാരാളം സമ്മാനങ്ങൾ കൊടുത്തു, നല്ല താമസ സ്ഥലം കൊടുത്തു. അദ്ദേഹത്തിന് ഇഷ്ടാനുസരണം എവിടെയും രാജ്യത്ത് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ രാജ്യഭരണം നല്ല നിലയിൽ കൊണ്ടു നടക്കാനായിട്ട് കുമാരൻ്റെ സഹായം ആ രാജാവിന് ലഭിച്ചു. അങ്ങനെ കുമാരൻ ആ രാജ്യത്ത് വളരെ നല്ല സേവനങ്ങൾ കാഴ്ചവെച്ചു. ബോധിസത്വൻ്റെ ഈ അവതാരവും ഉണ്ടല്ലോ, ഈ അംശാവതാരം, കുമാരൻ എന്ന അംശാവതാരം, അതും വളരെ പുണ്യമായ ഒരു ജന്മമായി പരിലസിച്ചു. ഇതാണ് ഇന്നത്തെ കഥ, പരാക്രമിയായ കുള്ളൻ. ബോധിസത്വൻ്റെ അവതാരമായ ആ കുള്ളൻ കാശിയിൽ ജനിച്ച് ബ്രാഹ്മണകുമാരനായി തക്ഷശിലയിൽ പോയി വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് ഒരു രാജ്യത്തിൻ്റെ പടത്തലവനായി വരെ സേവനം ചെയ്തു. അതാണ് ഈ കഥ, പരാക്രമിയായ കുള്ളൻ. ഇന്നത്തെ ഈ ചാനല് കഥകൾ കേൾക്കാനുള്ള, ധാർമ്മിക കഥകൾ കേൾക്കാനുള്ള അവസരമാണ്. നഷ്ടപ്പെടുത്താതെ മറ്റുള്ളവർക്ക് കൂടി അവസരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.